ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതൻ മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. നബി ഹംസത്തിൽ കറാരി അമ്മിൽ മുസ്തഫ അസദിൽ ഇലാഹി വസയ്യിദി ശുഹദാഇ. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, പഠിതാക്കളെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മറ്റൊരു നാമമാണ് മബറുൻ എന്നുള്ളത്. മബർ എന്ന് പറഞ്ഞാൽ നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ ബർ എന്നുള്ളത് വിശദീകരിച്ചു. മബർ എന്ന് പറഞ്ഞാൽ നന്മ ചെയ്യുന്ന സ്ഥലം, അതല്ലെങ്കിൽ നന്മ എന്ന് മാത്രം, അങ്ങനെയൊക്കെ അർത്ഥം ഉണ്ട്. എന്തു തന്നെയായാലും നന്മയുമായി ബന്ധപ്പെട്ട നല്ലവരാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്നറിയിക്കുന്ന പദമാണ് മബർ എന്നുള്ളത്. അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജീവിതം അടിമുടി നന്മയിൽ അധിഷ്ഠിതമായതാണ്. നന്മക്ക് വിരുദ്ധമായ, നല്ലതിനെതിരായ ഒരു കാര്യം പോലും അവിടുത്തെ ജീവിതത്തിൽ എവിടെയും നമുക്ക് കാണാൻ സാധിക്കുകയില്ല. നന്മയിലധിഷ്ഠിതമായ ജീവിതം, നന്മയിലധിഷ്ഠിതമായ ചിന്തകൾ, അങ്ങനെയുള്ള പ്രവർത്തനങ്ങൾ, അതായിരുന്നു മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എല്ലാവർക്കും നന്മ ആഗ്രഹിക്കുകയും അത് ചെയ്തു കൊടുക്കുകയും അതിനെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്തു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. നന്മ അതിനെ ചെറുതാക്കരുത്, നന്മയെ വലുതായി കാണണം, അത് വലുതാണെന്ന് നമുക്ക് പഠിപ്പിച്ചു തന്നു മുഹമ്മദ് റസൂലുള്ളാഹി. ലാ തഹ്ഖിറന്ന മിനൽ മഅറൂഫി ശൈഅ. നന്മയിൽ നിന്ന് ഒന്നിനെയും ചെറുതായി കാണാൻ പാടില്ല, ഒന്നിനെയും നിസ്സാരവൽക്കരിക്കാൻ പാടില്ല. നന്മയെ നന്മയായി അംഗീകരിക്കണം, തിന്മയെ തിന്മയായി അംഗീകരിച്ച് അതിനെ ഒഴിവാക്കണം, നന്മയെ പുൽകാൻ പരിശ്രമിക്കണം. വിശ്വാസികൾ അങ്ങനെയാണ് ചെയ്യേണ്ടത്. അള്ളാഹു മുത്തുനബിയിൽ നിന്ന് പാഠം ഉൾക്കൊണ്ട് അങ്ങനെ ചെയ്യാനും ജീവിക്കാനും നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ.
ചെയ്യാനും ജീവിക്കാനും
അൽഹംദുലില്ലാ. സമാനമായ ആശയങ്ങളുള്ള പേരുകളാണെങ്കിൽ പോലും ഒരുപാട് നാമങ്ങൾ അൽഹംദുലില്ലാ 200ഓളം നാമങ്ങൾ നമ്മൾ ചർച്ച ചെയ്തു കഴിഞ്ഞു.
പോലും ഒരുപാട്
അള്ളാഹു എല്ലാം കബൂൽ ചെയ്യുമാറാവട്ടെ, എല്ലാം സ്വീകരിക്കുമാറാവട്ടെ. ഹബീബായ മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മഹബ്ബത്ത് അത് നേടാൻ ഉള്ള ഒരു കാരണമായി നമ്മുടെ ഈ പരമ്പര അള്ളാഹു സ്വീകരിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.